ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കാം. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം സന്തോഷവതിയായിരിക്കുന്നു, നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, നിങ്ങളുടെ നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്നതിന് നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ മാത്രം അവകാശമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം, എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് പൂക്കളെ ഇങ്ങനെ കാണുക എന്നത് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ പൂക്കളെ കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ എനിക്ക് പൂക്കളുണ്ടാക്കുക, ഇതൊക്കെ എനിക്ക് എന്തെന്ന് പറയാ ഭയങ്കര സന്തോഷമാണ്. പൂക്കളെ കാണുമ്പോൾ തന്നെ എൻ്റെ സർവ്വ ദുഃഖങ്ങളും മറക്കും. അതുപോലെ തന്നെ പൂച്ചക്കുട്ടികളോട് സംസാരിക്കുക, എൻ്റെ കുടുംബത്തിലെ ഹസിനും മക്കളോടും സംസാരിക്കുമ്പോൾ തന്നെ കേട്ടോ ഞാൻ പൂച്ചക്കുട്ടികളോട് സംസാരിക്കും. അതുപോലെ തന്നെ കാക്കകൾ, ഇവിടെ വന്ന ഓരോ പക്ഷികളോട് ഞാൻ സംസാരിക്കാനായിട്ട് നിൽക്കും. പക്ഷെ അവർക്കത് മനസ്സിലാവുമെന്നാണ് ചില സന്ദർഭങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞുണ്ടല്ലോ അവന് മറുപടി അവർ അവരുടേതായിട്ടുള്ള ഭാഷയിൽ പറയും. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നില്ലേ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ പക്ഷികളോ മൃഗങ്ങളോ അതൊക്കെ വരുമ്പോൾ എൻ്റെ ഹസ് പറയാം, ആ ഓരോന്നിനെ വിളിച്ച് വരുത്തുന്ന ഒരു വ്യക്തിയാണ് ഈ നിൽക്കണ മഹതി എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ സന്തോഷങ്ങളൊക്കെ അതൊക്കെയാണ്. അല്ല എനിക്ക് കുറച്ച് വലിയ പൊന്ന് കണ്ടുകൊണ്ടിരിക്കണമെന്നോ, അല്ലെങ്കിൽ എനിക്ക് എന്താണ് കൂടുതൽ വിലമതിപ്പുള്ള വസ്തുക്കൾ നേടണമെന്നോ അതിൽ എൻ്റെ ഇഷ്ടങ്ങൾ കണ്ടെത്തുക, അങ്ങനെയൊന്നും എനിക്കില്ല. എനിക്കിതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹം നമ്മുടെ ജീവിതത്തിൽ വളരെ നഷ്ടങ്ങൾ വരുത്തും. നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി, ഇതൊക്കെ നമ്മൾ മുൻകണ്ട് വേണം നമ്മുടെ മോഹമാം വലയത്തിൽ നമ്മൾ വീണ് കിടക്കാനുള്ളത്. കാരണം നമ്മുടെ മോഹം നമ്മുടെ ചിന്തകൾക്ക് മാറ്റം സംഭവിക്കും, നമുക്ക് രോഗം സംഭവിക്കും. കാരണം മോഹം ഒരുപാട് ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ആഗ്രഹമായി മാറുകയും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാതെ വന്നാൽ നമ്മുടെ പാവഹൃദയം നിരാശ ബാധിച്ച് നമ്മളെന്ന വ്യക്തിയെ ഒരു രോഗിയാക്കി മാറ്റും. അപ്പം നമ്മുടെ കുടുംബത്തിൽ നമുക്ക് എത്ര മാത്രം ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാനുണ്ടോ ആ മോഹങ്ങളെല്ലാം തന്നെ നമ്മുടെ വീടുമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി മുൻകണ്ട് വേണം നമ്മൾ മോഹിക്കാൻ. എന്നാൽ മാത്രമേ ആ ആഗ്രഹങ്ങൾ നമ്മൾ സഫലീകരിക്കാനായിട്ടും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മോഹമെന്ന പദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആഗ്രഹമെന്നതിന് നമ്മുടെ ജീവിതത്തിൻ്റെ വില തന്നെ നമുക്ക് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ എനിക്ക് ചെടികൾ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. എപ്പോഴും ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞു മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂട്ടിയിരുന്ന് ഇങ്ങനെ അവിടെ കുറച്ച് ചെടികളുണ്ട്, അതിൽ നോക്കിയിരിക്കും. അപ്പോൾ എപ്പോഴും അങ്ങനെ ഇപ്പോൾ ഇരിക്കുമ്പോൾ ആൾക്കാർ പറയും, ആ പെങ്കൊച്ചിനെ എപ്പോൾ നോക്കിയാലും അവളാ ചെടിയുടെ അടുത്തിരിക്കുന്ന കാണാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലുമൊക്കെ ആയിട്ടും എൻ്റെ ഹസ്ബൻഡിനോട് എൻ്റെ അമ്മയോടൊക്കെ പറയാതെ പറയും, എപ്പോഴും എന്തിനാ എൻ്റെ മൂട്ടിൽ പോയിരിക്കുന്നതെന്ന്. അപ്പം നമ്മളെ ഓരോ വ്യക്തികളും വീക്ഷിക്കുന്നു എന്നതും നമ്മൾ ഓർക്കേണ്ട അത്യാവശ്യമാണ്. കാരണം നമ്മൾ വിചാരിക്കും നമ്മളെ ആരും അത്ര ശ്രദ്ധിക്കുന്നു, പക്ഷെ നമ്മൾ ഓരോ നിമിഷം ഓരോ വ്യക്തികളും നമ്മളെ ഓർമ്മിക്കും എന്നത് പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ ഓർത്ത് എനിക്കെന്തായാലും ചെടികളെ ഞാൻ വിട്ടു പിരിയാൻ ഭയങ്കര വിഷമമാണ്. അപ്പം എന്ത് ചെയ്തു, അടുക്കള ചേർന്ന് ഈ അടുക്കള മുറ്റത്താണ് കേട്ടോ ഈ ചെടി വച്ചേക്കുന്നത്. അതുപോലെ തന്നെ സൈഡുകളിൽ അടുക്കള ഭിത്തിയിൽ അവിടെയൊക്കെ എന്ത് ചെയ്തു, ചെടികളെ കുത്തിവെച്ച്. രാത്രിയിൽ പകലുമൊക്കെ എനിക്ക് ചെടികളെ കാണാം. ഞാനിപ്പോൾ എപ്പോഴും എന്താണ് ഈ അടുക്കള പുറത്താണ് ഇരിക്കുന്നത്. കാരണം എനിക്ക് ചെടികളെ വീക്ഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്കത് നിസ്സാരമായി തോന്നാം, പക്ഷേ എൻ്റെ മനസ്സിൽ കൊടുക്കുന്ന ആ ഒരു ആശ്വാസവും സംതൃപ്തിയും അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ല. അത് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ഇത്തരം വട്ടുകളുമായിട്ട് നിങ്ങൾക്കും ഒരു ആത്മബന്ധം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കതിനെക്കുറിച്ച് ഇത്ര ഗാഢമായിട്ട് മനസ്സിലാവൂ. അപ്പം നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഇതിപ്പം പൈസയൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ചെടി നട്ടു വെച്ചുക, അതിനകത്ത് വന്ന ചെടി എന്താണ് ആസ്വദിക്കുക, മണക്കുക, അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇച്ചിരി വളം ഇട്ട് കൊടുക്കുക. ഇതിന് പ്രാധാന്യം നമ്മുടെ സന്തോഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്കാണെങ്കിൽ പടം വരയ്ക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ സംതൃപ്തി നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കണം. കാരണം നമ്മുടെ സംതൃപ്തി എന്നുള്ളത് അത് പൈസ കൊണ്ടൊന്നും വാങ്ങിത്തരാൻ പറ്റുന്നതല്ലടോ. അത് നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ജീവിതം എന്ന് പറഞ്ഞത് നമ്മളോർക്കും പല ആൾക്കാർക്കും ഫലമായി നമ്മൾ നമ്മൾ വീതിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ സന്തോഷമൊന്നും ദുഃഖമെന്നതും നമുക്കത് വീതിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്ന ഒരു വികാരമാണ്.
അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ പാട്ട് കേൾക്കുമ്പോൾ എന്താണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും. ചില വ്യക്തികൾ കാർട്ടൂൺ കണ്ടാൽ സന്തോഷത്തോടെ ഇരിക്കും. ഈ ചെടികൾ ആസ്വദിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് എനിക്ക് മനസ്സിനും വല്ല വിഷമമോ അങ്ങനെ എന്തെങ്കിലും ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയിലോട്ട് മനസ്സ് മാറിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഫെയറി ടെയിൽസ് കാണും, അതായത് കാർട്ടൂൺ കാണും. ഞാൻ ആ കാർട്ടൂൺ വെച്ച് കാണുമ്പോഴെല്ലാം എൻ്റെ ഹസ് മക്കളെല്ലാം എന്നെ കളിയാക്കും. പക്ഷേ എനിക്കതൊന്നും ബാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ സന്തോഷം, എൻ്റെ തൃപ്തി അത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഞാനത് പോയിരുന്ന് കാണും. എനിക്കതിലൊരു ചമ്മലും ചിലപ്പമൊന്നുമില്ല. ഇനി പ്രായമായിപ്പോയില്ലേ അത് കാണാനില്ല. എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ട്, എൻ്റെ മനസ്സിനെ ഇത് ആസ്വദിക്കാനുള്ള ധൈര്യമുണ്ട്, മനസ്സുമുണ്ട്, ഇഷ്ടവുമുണ്ട്. അപ്പം മറ്റുള്ളവർ കാണുമല്ലോ, അയ്യോ നിന്നെ കളിയാക്കൂലേ എന്ന് വിചാരിച്ച് നമ്മളെന്തിനാ വിഷമിക്കുന്നത്? നമ്മളെന്തിനാ നമ്മളെ തന്നെ ചമ്മിച്ചിറക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സന്തോഷത്തിന് നമ്മൾ കൊടുക്കുന്ന വില നമ്മുടെ ജീവൻ്റെ വിലയാണ്. കാരണം മനസ്സ് ദുഃഖപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണു പോകും, തളർന്നു പോകും. ആ തളർച്ച പിന്നെ മറ്റുള്ള അംഗങ്ങൾക്ക് വിഷമം ഉണ്ടാക്കും. കാരണം രോഗിയായി തീർന്നാൽ അറിയാം, പണം നമ്മൾ എപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നമ്മളെ നോക്കാൻ ഒരാൾ വേണം, അവർക്കുള്ള സമയനഷ്ടം, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ മനസ്സ് എപ്പോഴാണോ ദുഃഖിക്കുന്നത്, അത് നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് സന്തോഷമാണോ കൊടുത്ത് നമുക്കതിനെ വീണ്ടെടുക്കാൻ പറ്റുന്നത് എന്ന് ഓരോ വ്യക്തികൾക്കറിയാം. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾ കൊടുത്ത് നിങ്ങളുടെ മനസ്സിന് സന്തോഷകരമായ അനുഭൂതിയിലോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എന്തെന്ന് അവനവന് തന്നെ ഉറപ്പിച്ച് ഉണ്ടായിരിക്കണം. അവനവന് തന്നെ അത് മനസ്സിലാവുള്ളൂ. അവനവൻ്റെ ഇഷ്ടങ്ങളെന്ത്, ആഗ്രഹങ്ങളെന്ത്, സ്വപ്നങ്ങളെന്ത്, അവനവൻ്റെ തൃപ്തിക്കൊത്ത് എങ്ങനെ മുന്നോട്ട് പോകാം, എവിടെ ഇരുന്നാലാണ് സംതൃപ്തി കിട്ടുന്നത്, എന്തുപേക്ഷിച്ചാണ് സംതൃപ്തി കിട്ടുന്നത്, എന്ത് നേടിയാൽ സംതൃപ്തി കിട്ടുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. പിന്നെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് മനസ്സിനെ പുണ്ണാക്കാതിരിക്കുക. അവരൊന്നും ചിന്തിക്കില്ല, അവർ ചിരിക്കും, അത്രയേ ഉള്ളൂ. അത് കളിയാക്കിയോ അത് എന്താ, അത് നമ്മുടെ ചിന്തകൾ പോലിരിക്കും. നമ്മൾ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നതിന് ഇത് ആർക്കും ഒരു ദുഃഖവും വരുത്തുന്നതല്ല. അപ്പം നമ്മുടെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നമ്മൾ തന്നെ വഴി ഒരുക്കാനും നമ്മുടെ സന്തോഷം മുന്നോട്ട് പോകുന്നതിന് നമ്മളെപ്പോഴും സംതൃപ്തിയുള്ളവരായി ഇരിക്കാനും നമ്മൾ തയ്യാറായാൽ നമ്മുടെ മനസ്സിന് ദുഃഖമൊന്നും ഒരു പ്രശ്നമില്ലതായി തീരും. കാരണം സന്തോഷം മാത്രമാണ് അതിന് പ്രാധാന്യമുള്ളത്.
ചില വ്യക്തികൾക്ക് നന്നായിട്ട് ഒരുങ്ങി ഇരിക്കാനാണ് ഇഷ്ടം. നന്നായിട്ട് ഒരുങ്ങണം, കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. നല്ല ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, ചിലർക്ക് നല്ലതായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. നല്ല ഡ്രസ്സൊക്കെ വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ഇട്ടൊക്കെ നടക്കണം. ചില വ്യക്തികൾ പറയും എനിക്ക് ഒരുങ്ങാൻ ഇഷ്ടം, പക്ഷെ അവരെന്ത് പറയും ഇവരെന്ത് പറയും, ആരെന്ത് പറഞ്ഞാലെന്താ. നല്ല ഒരുങ്ങി നീറ്റായിട്ട് നല്ല കുട്ടത്തികളും കുട്ടപ്പന്മാരുമായിട്ട് ഇരിക്കാനും നമ്മൾ ശ്രമിക്കുക. നമ്മൾ പക്ഷേ മറ്റുള്ളവർക്ക് കണ്ണിലെ കരടാകാതെയും മറ്റുള്ള ദുഃഖങ്ങൾക്ക് നമ്മൾ ഇടയാക്കാത്ത രീതിയിൽ നമ്മളെ തന്നെ ഒരുക്കുവാനും ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബവും നമ്മുടെ സന്തോഷം അത് എന്നും അനുഗ്രഹപൂർണ്ണമായി തീരും. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഒന്നുകൂടെ സ്വാഗതം ചെയ്യുകയും എല്ലാവരെയും ഒന്നുകൂടെ നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. Thank you so much.